Praise Lord. നമ്മൾ ഈ പ്രാർത്ഥിക്കാത്തതിന് നമ്മളിങ്ങനെ ചില സമയങ്ങളിൽ പ്രാർത്ഥിക്കാതിരിക്കും. പ്രാർത്ഥിക്കാതിരുന്നിട്ട് നമ്മൾ ചില കാരണങ്ങളൊക്കെ പറയും. എനിക്ക് ഉറക്കമാണ്, മടുപ്പാണ്, ക്ഷീണമാണ്, തളർച്ചയാണ് എന്നൊക്കെ പറഞ്ഞ്, കാലിന് വേദനയാണ്, അങ്ങനെയൊക്കെ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ചില തിരക്കാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ ഈ വീഡിയോ ഒന്ന് കാണുക. അതായത് ചുമ്മാ ഒരു സിറ്റുവേഷൻ നിങ്ങൾ അസ്യൂം ചെയ്യുക. അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. അപ്പം ഏതോ നമുക്ക് ഭയങ്കര ഉറക്കം വരുവാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. അപ്പോഴേക്കും നമ്മളോട് നമ്മുടെ സുഹൃത്തെന്ന് പറയുവാണ്, പിന്നെ ഒരു സുഹൃത്തെന്ന് പറയുവാണ്, മോനെ എടാ എടാ നിനക്ക് എടാ നമ്മളയാളോ എനിക്ക് ചേട്ടാ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല ചേട്ടാ, എനിക്ക് ഭയങ്കര ഉറക്കമാണ് ചേട്ടാ. അപ്പോഴേക്കും ആ സുഹൃത്ത് പറയുവാണ്, കുഴപ്പമില്ലടാ മോനെ, നീ ഉറങ്ങിക്കോ, നീ ഉറങ്ങിക്കോ, ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ പ്രാർത്ഥിച്ചാൽ ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉറങ്ങി. വേറൊരാൾ നമ്മളോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്കണം, നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഉറങ്ങിയാൽ മതി എന്നൊരാൾ പറഞ്ഞു. അപ്പം ഇത് രണ്ടും നമ്മൾ കാണുക. ഇത് രണ്ടും കാണുമ്പോൾ നമുക്ക് ഇവരിൽ ആരോടായിരിക്കും കൂടുതൽ സ്നേഹം തോന്നുന്നത്? ആരായിരിക്കും നല്ലൊരു കാര്യം ചെയ്തയാൾ? ഉറപ്പായിട്ടും നമ്മുടെ മിക്കപ്പോഴും നമ്മുടെ ഉള്ളിൽ വരിക രണ്ടാമത്തെ ആളാണ്. കാരണം അയാൾ പറഞ്ഞു, എടാ ഒന്നാമത്തെ ആളാണ്. കാരണം അയാൾ പറഞ്ഞു, മോനെ നീ ഉറങ്ങ്, ആദ്യം നീ ഉറങ്ങ്, ഉറങ്ങിക്കഴിഞ്ഞിട്ട് നീ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. നന്നായിട്ട് ഉറങ്ങാൻ പറഞ്ഞു. നമുക്ക് വചനത്തിലേക്ക് പോകാം. വചനത്തിൽ ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, എടാ നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും നിങ്ങളുടെ എൻ്റെ കൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ പറഞ്ഞു, പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ഈശോ പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇവർ ഉറങ്ങുകയായിരുന്നു. ഈശോ പറഞ്ഞു, പിന്നെയും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. പോയി തിരിച്ചു വന്നു. ഇവർ അന്നേരം ഉറങ്ങുമായിരുന്നു. അപ്പോൾ കർത്താവ് അന്നേരം ബൈബിളിൽ കൊടുക്കുന്നൊരു വചനമുണ്ട്, അവരുടെ കണ്ണുകൾ നിദ്രാഭാരമുള്ളവയായിരുന്നു. അവരുടെ കണ്ണുകൾ നിദ്രാഭാരമുള്ളവയായിരുന്നു. നിദ്രാഭാരമുള്ളവയായിരുന്നു കണ്ടിട്ടും ഈശോ പറഞ്ഞു, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, പ്രലോഭനങ്ങൾ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞു. നമ്മുടെ കണ്ണുകൾ നിദ്രാഭാരമുള്ളവയാണെങ്കിലും ഈശോ പറയുന്നു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. നമ്മൾ പല കാരണങ്ങൾ പറയാറുണ്ട് പ്രാർത്ഥിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷേ കർത്താവ് പറയുന്നു, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. അതൊന്നും ഒരു കാരണമേ അല്ല. പ്രാർത്ഥിക്കുവിൻ, പ്രാർത്ഥിക്കുവിൻ, പ്രാർത്ഥിക്കുവിൻ. ബൈബിൾ വചനമുണ്ട്, അവിശ്രാന്തം ഉണർന്നിരുന്ന് വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നൊരു വചനം, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ എന്നൊരു വചനമുണ്ട്. ഈ പ്രാർത്ഥിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒരുപാട് കാരണങ്ങൾ കണ്ടെത്തരുത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമേ, ഇപ്പം ഞാൻ പറയുക, എൻ്റെ കാലിന് ഭയങ്കര വേദനയാണ്, എനിക്ക് ഭയങ്കര ശരീര അസുഖമാണ്, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയെന്ന് വിചാരിച്ചു. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളെ ഒരു ഈ ഭയങ്കര കാലിന് വേദനയുള്ള ഒരു മനുഷ്യൻ, അയാൾ ഈ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നിങ്ങളൊരു പാമ്പ് കൊത്താൻ വന്നാൽ നിങ്ങൾ ഏറ്റവും ഓടത്തില്ലേ? അപ്പം തന്നെ നിങ്ങൾ ഏറ്റവും ഓടും. പാമ്പ് കൊത്താൻ അപ്പം തന്നെ എഴുന്നേറ്റ് ഓടും. അപ്പം നിങ്ങൾ കാലിന് വേദന ഓർക്കത്തൊന്നുമില്ല, കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ രക്ഷിക്കണം. സോ നിങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഓടും. അപ്പോൾ കാലിന് വേദനയോ കൈക്ക് വേദനയോ ഒന്നുമല്ല കാര്യമേ. അല്ലെങ്കിൽ വേറൊരു സിറ്റുവേഷൻ അസ്യൂം ചെയ്യുക, നിങ്ങളൊരു ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, പക്ഷേ നിങ്ങൾ അന്ന് രാത്രി നിങ്ങൾക്ക് വീട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖം വരുവാണെങ്കിൽ നിങ്ങൾ അവരെ കൊണ്ട് ആശുപത്രി പോകും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ ഇയാൾക്ക്, നിൻ്റെ ഭാര്യയ്ക്ക്, നിൻ്റെ മകനെ നീ കൂട്ടിരിക്കണം, രാത്രി ഉറങ്ങരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ അയാളുടെ കൂട്ടിരിക്കും, നമ്മൾ കൂട്ടിരിക്കും. കാരണം നമ്മുടെ വൈഫ്, നമ്മുടെ പിള്ളേർ നമുക്ക് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്, നമ്മളവർക്ക് കൂട്ടിരിക്കും അല്ലേ? പക്ഷേ നീ രാത്രിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കത്തില്ല. അതായത് നമ്മുടെ ഉള്ളിൽ ചുമ്മാ ഇങ്ങനെ ഓരോ പ്രാർത്ഥിക്കാതിരിക്കുമ്പോഴൊക്കെ നമ്മൾ കണ്ടെത്തുന്ന കാരണങ്ങൾ അത്രയും നല്ല കാരണങ്ങളാണോ? നമ്മുടെ പ്രയോറിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. പ്രയോറിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മുടെ പ്രയോറിറ്റി കുറയുന്നതനുസരിച്ചാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു ആഗ്രഹം കുറഞ്ഞു പോകുന്നത്. പ്രാർത്ഥിക്കാനുള്ളൊരു നമ്മുടെ പ്രാർത്ഥന കുറഞ്ഞു പോകുന്നത് പ്രാർത്ഥനയോടുള്ള നമ്മുടെ പ്രയോറിറ്റി കുറഞ്ഞു പോകുന്നതനുസരിച്ചാണ്. ഒരു കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ പ്രാർത്ഥിക്കാതിരിക്കുന്നത് ഒരു പാപമാണ്. പ്രാർത്ഥിക്കാതിരിക്കുന്നത് ഇറ്റ്സെൽഫ് ഒരു പാപമല്ല. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പുണ്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ക്ഷമിക്കാൻ പറ്റും, കുറച്ചുകൂടെ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും, കുറച്ചുകൂടെ നന്നായിട്ട് വചനം വായിക്കാൻ പറ്റും. ഈ വചനം വായിക്കുന്നതൊക്കെ ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ കുറേം കൂടെ ഭേദപ്പെട്ട രീതി ജീവിക്കാൻ നമ്മളെ സഹായിക്കും. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പോഴേക്ക് ഇത്രയും കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പോൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പം നമ്മുടെ ലൈഫിൽ ചില പാപങ്ങളിലേക്ക് നമ്മൾ വീഴാനുള്ള സാധ്യത കൂടും. സോ നമ്മൾ നമ്മുടെ ലൈഫിൽ തീരുമാനമെടുക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ എല്ലാ ദിവസവും ഒരു Personal prayer ഉള്ള ആൾക്കാരായിരിക്കണം നമ്മൾ. നമുക്ക് കൃത്യമായിട്ട് എല്ലാ ദിവസവും ഒരു മണിക്കൂർ Personal prayer ഉണ്ടാവണം. കാര്യമായിട്ട് ഈശോയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കണം, സ്തുതിച്ച് പ്രാർത്ഥിക്കണം. പേഴ്സണൽ പ്രയറിൻ്റെ പല പല വീഡിയോസുകൾ നന്മമരത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു പ്ലേലിസ്റ്റ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളിത് കാണണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മൾ നമ്മുടെ ലൈഫിൽ പതുക്കെ പ്രാർത്ഥന ഒരു ശീലമാക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, ഈശോയുടെ അടുത്ത് നിന്ന് ഈശോയോട് സംസാരിക്കുക, സ്തുതിക്കുക, പ്രാർത്ഥിക്കുക, പാട്ട് പാടുക, ഇതൊക്കെ ഒരു ശീലമാക്കുകയാണെങ്കിൽ പതുക്കെ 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 കർത്താവുമായിട്ടൊരു ബന്ധം നമുക്കുണ്ടാവും. ഈ ബന്ധം തുറക്കപ്പെടുന്നതനുസരിച്ച് ഈശോയിൽ കൂടുതൽ കൂടുതൽ വളരാൻ വേണ്ടിയുള്ളൊരു എന്നാ പറയണേ, ഈശോയിൽ കൂടുതൽ കൂടുതൽ വളരാൻ നമുക്ക് പറ്റും, കൂടുതൽ കൂടുതൽ വളരാൻ പറ്റും, കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിലുള്ള പൊട്ടൻഷ്യലൊക്കെ, ബൈബിളിലൊരു വചനമുണ്ട്, എൻ്റെ കൈവപ്പ് വഴി നിനക്ക് ലഭിച്ച ദൈവകൃപാവരത്തെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കൈവപ്പ് വഴി നിനക്ക് ലഭിച്ച കൃപാവരത്തെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതായത് നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ നമ്മൾ വീണ്ടും ജ്വലിപ്പിക്കണം, വീണ്ടും ജ്വലിപ്പിക്കണം. എങ്ങനെയാണ് ജ്വലിപ്പിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ജ്വലിക്കും. തന്നോട് ചോദിക്കുന്നവർക്ക് അവിടുന്ന് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകിയില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നതനുസരിച്ച്, നമ്മൾ കൂടുതൽ കൂടുതൽ പരിശുദ്ധാത്മാവിനെ ചോദിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് നിറയപ്പെടും.
പരിശുദ്ധാത്മാവ് നിറയപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ സ്നേഹം നിറയും, ആനന്ദം നിറയും, സമാധാനം നിറയും, ഇതെല്ലാം നിറയും. ഇത് ഈ ദാനങ്ങളൊക്കെ അങ്ങ് വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് ആവുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ ആൾക്കാരെ സ്നേഹിക്കാനും ക്ഷമിക്കാനും ഒക്കെയുള്ള ഭയങ്കര കൃപ നമുക്ക് കിട്ടും. സോ ഡിസൈഡ് ചെയ്യുക, പ്രാർത്ഥിക്കും. എന്ത് കാരണമുണ്ടെന്നായാലും നാം പ്രാർത്ഥിക്കും എന്നൊരു കാര്യം ഡിസൈഡ് ചെയ്യുക. അതങ്ങോട്ടങ്ങ് ചെയ്യുക. നമ്മുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവും ഉറപ്പായിട്ടും. നമുക്ക് ഈശോയോട് ചേർന്ന് തീരുമാനിക്കാം, എൻ്റെ ലൈഫിൽ ഇനി എന്നും എന്ത് കാരണമുണ്ടെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചിരിക്കും. നിങ്ങൾക്കൊരു വികാരം തോന്നില്ല വിചാരിച്ചു, ഒരു വികാരവും തോന്നുന്നില്ല, പ്രാർത്ഥിക്കാൻ പ്രത്യേകിച്ച് ഒരു വികാരമില്ല. വികാരമൊന്നും ഇല്ലെങ്കിൽ ഇരിക്കുക കേട്ടോ. വികാരമൊന്നുമില്ല, ഒരു വികാരം തോന്നുന്നില്ലെങ്കിലും ഈശോൻ്റെ അടുത്ത് ഇരിക്കുക. ഒരു വികാരവും ഇല്ല കർത്താവേ, എന്നാലും ഈശോൻ്റെ അടുത്ത് കുറേ നേരം ഇരിക്കുക. അതായത് ഈശോ ഇങ്ങനെ നോക്കുവാണല്ലോ, സ്വർഗത്തിൽ നോക്കുക. അപ്പോൾ കർത്താവ് കാണുവാണ്, എന്നാ ഇവനൊരു സാധനവും അവന് ഫീൽ ചെയ്യുന്നില്ല. ഈ വികാരം തരുന്നയാൾ തമ്പുരാനാണല്ലോ, വികാരം തരുന്നയാൾ ഈശോയാ, വികാരം തരുന്ന ഈശോയാണ്. അപ്പോൾ നമുക്ക് ചില ആൾക്ക് വികാരം കിട്ടുന്നില്ല, അത് ഈശോ തരാത്തോണ്ടാ. അപ്പോൾ കർത്താവിനറിയാം ഇവനൊരു വികാരവും കിട്ടുന്നില്ല, എന്നാലും ഇവൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാലും അവൻ ഇരിക്കുവാണല്ലോ. വേറൊരാൾക്ക് ഒരുപാട് വികാരം കിട്ടുന്നു. അയാൾ വികാരം എന്ന് വെച്ചാൽ ഇങ്ങനെ പ്രാർത്ഥിക്കാനുള്ളൊരു ഭയങ്കര സ്നേഹവും ഭയങ്കര ഒരു സന്തോഷവും ഒക്കെ കിട്ടിയ ഒരാൾ പ്രാർത്ഥിക്കുകയാണ്. ഒരാൾക്ക് ഇതൊന്നും കിട്ടുന്നില്ല, ഇതൊന്നും കിട്ടുന്നില്ല. അയാൾ ഒരു മണിക്കൂർ ഇരിക്കുന്നു, ഇയാൾ ഒരു മണിക്കൂർ ഇരിക്കുന്നു. ആരുടെ പ്രാർത്ഥനയായിരിക്കും ദൈവം കൂടുതൽ മാനിക്കുന്നത്? ഉറപ്പായിട്ടും രണ്ടാമത്തെ ആളുടെയാണ്. കാരണം അവനൊന്നും, ഈശോയ്ക്കറിയാം ഒന്നും അവന് കിട്ടുന്നില്ല, എന്നാലും അവൻ പ്രാർത്ഥിക്കുന്നു. ഒന്നും കിട്ടാതിരുന്നിട്ടും ഒരു കോൺസെൻട്രേഷൻ ഇല്ലാതിരുന്നിട്ടും ഒരു സന്തോഷം ഇല്ലാതിരുന്നിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഈശോയോട് സ്നേഹമുള്ളതുകൊണ്ടാണ്. സോ ഒരു കാരണവുമില്ലാതെ പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ലെങ്കിലും കർത്താവിൻ്റെ അടുത്തിരിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയിൽ വളരാം. ആമേൻ.